മുടപ്പല്ലൂർ ദേശം ഈഴവ സമുദായത്തിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയവരെ അനുമോദിച്ചു.
ഉന്നത വിജയികളായ മുടപ്പല്ലൂർ ദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് അനുമോദനം നൽകിയത്. മുടപ്പല്ലൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ആലത്തൂർ S N college principal N S Rajendran ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കിനി മുന്നോട്ട് വലിയൊരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. ഇപ്പം നേടിയെടുത്ത എ പ്ലസ് നഷ്ടപ്പെട്ടു പോവാതെ ജീവിതത്തിലുടനീളം സംരക്ഷിക്കണം. ഇനി ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പരീക്ഷകൾ എഴുതാനുണ്ട്. ഇപ്പം നേടിയെടുത്ത എ പ്ലസ് നിന്ന് ഇനി പുറകോട്ട് പോകാൻ പാടില്ല. അങ്ങനെ പുറകോട്ട് പോയാൽ ഇപ്പം എ പ്ലസ് കിട്ടി നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയതാണ് എന്ന് മറ്റുള്ളവർ വിശ്വസിക്കും. പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എ പ്ലസ് ഉണ്ടാവണമെന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞവർക്ക് ഇനി എന്താണ്? പന്ത്രണ്ടാം ക്ലാസ് എന്ന് പറയുന്നത് ഒരു നാൽക്കവലയായിട്ട് നമുക്ക് പറയാം. ജീവിതത്തിലെ ഒരു നാൽക്കവലയാണ് ഈ പന്ത്രണ്ടാം ക്ലാസ് എന്ന് പറയുന്നത്, പ്ലസ് ടു എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മൾ എങ്ങോട്ട് തിരിയും? നമ്മൾ ഭാവിയിൽ ആരാകണം, എന്താവണം എന്ന് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് നമ്മളിനി പഠിക്കാനുള്ള മേഖല തിരഞ്ഞെടുക്കേണ്ടത്.
വിദ്യാഭ്യാസ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പി വി മനോജ് കുമാർ മുഖ്യാതിഥിയായി. പ്രസിഡന്റ് ടി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. എം എൻ വിനോദ് സ്വാഗതപ്രസംഗം നടത്തി. മനോജ്, രാമകൃഷ്ണൻ, സുദേവൻ, കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്തു. ട്രഷറർ സി പ്രഭാകരൻ നന്ദി പറഞ്ഞു. U T V news, Palakkad.